നമ്മുടെ ജീവിതത്തിൽ പല തടസ്സങ്ങളും ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഒരു ജ്യോത്സ്യനെ കാണണമെന്ന് ആഗ്രഹിക്കുക. അതും അതിൻ്റെ അവസാന ഘട്ടത്തിലായിരിക്കും നമ്മൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. പലപ്പോഴും ബാധ ഉപദ്രവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. നമ്മൾ ബാധ എന്ന് കേൾക്കുമ്പോൾ പ്രധാനമായും നമ്മൾ ഓർക്കുന്നത് പ്രേതബാധ വല്ലതും ആണോ എന്നാണ്. പക്ഷേ ഈ ബാധകളെ മൂന്ന് തരമായി തരംതിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാധയാണെന്ന് കേൾക്കുമ്പോൾ ഓടിച്ചെന്ന് അവർ പറയുന്ന ആവാഹനങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ ബാധയെ ഒഴിവാക്കാം എന്ന ഒരു ചിന്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉപദേശം സ്വീകരിക്കുന്നതിന് മുമ്പ് അത് ഏത് തരം ബാധയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ അങ്ങനെ ഒരു കർമ്മത്തിന് പോകാൻ. ഇത് പറയാൻ കാരണം ഒരുപാട് പേര് പല ആവാഹനങ്ങളും പല പൂജകളും നടത്തിയതിന് ശേഷം എൻ്റെ അടുക്ക വന്നിട്ട് അതേ വിഷയങ്ങൾ തന്നെ അവരെ അലട്ടിക്കൊണ്ടിരിക്കുകയും അവർക്കതിനകത്ത് മോചനം നേടാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ കർമ്മത്തിൽ ഏറ്റവും കൂടുതൽ ഈ ബാധ ഉച്ചാടനം, ശത്രുബാധ ദോഷങ്ങൾ നിവാരണങ്ങളാണ് കൂടുതൽ ആളുകളും എന്നെ തിരക്കി വരാറുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ യഥാർത്ഥ ബാധ എങ്ങനത്തെയാണ്, ആ ബാധ എങ്ങനെ പോകും എന്നുകൂടി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ ബാധയെ ഒഴിവാക്കാൻ ശ്രമിക്കാൻ. അപ്പോൾ ബാധയുടെ വിശേഷങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ജ്യോത്സ്യനെ കാണാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ബാധാ ഉപദ്രവം ഉണ്ടെങ്കിൽ ആ ബാധ എന്ത് തരം ബാധയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസൃതമായ കർമ്മം ചെയ്താൽ മാത്രമേ ആ ബാധ നിങ്ങളെ വിട്ടു പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ ദീപത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ബാധകളെ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് തരമായിട്ട് തിരിക്കാം. ബാധ എന്തുമാകട്ടെ, നമ്മളെ എന്തുദ്ദേശത്തിലാണ് ഈ ബാധ വന്നിരിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. ഓരോ ബാധയ്ക്കും അതിൻ്റെതായ ഒരു ദൗത്യമുണ്ട്, അല്ലെങ്കിൽ ഓരോ ബാധയ്ക്കും അതിൻ്റെതായിട്ടുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളെ പിടികൂടുക. അപ്പം ബാധ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പ്രേതബാധ മാത്രമാണ് എന്ന് വിചാരിക്കരുത്. ഏത് ബാധയാണെങ്കിലും ഈ ബാധകൾ മൂന്ന് കാരണങ്ങൾ കൊണ്ടായിരിക്കും നമ്മൾക്ക് വരിക. അല്ലെങ്കിൽ ഈ ബാധയ്ക്ക് മൂന്ന് സ്വഭാവ വിശേഷങ്ങളുണ്ടാവും. ആ സ്വഭാവം അറിഞ്ഞിട്ട് ആ ബാധ എങ്ങനെയുള്ളതാണ് എന്ന് അറിഞ്ഞിട്ട് ആ ബാധയെ നമ്മൾ ആവാഹിക്കണോ, പ്രീതിപ്പെടുത്തണോ, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ ഈ ബാധയുടെ ഉപദ്രവം നമ്മളിൽ നിന്ന് വിട്ടുമാറാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ ഇവിടെ പറയുന്നത്. ശ്രദ്ധയോടുകൂടി നിങ്ങളത് കേട്ടിട്ട് ആ ബാധയുടെ സ്വഭാവം അത് നിങ്ങളുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഉണ്ടാകുന്നു എന്നുകൂടി നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിലൊന്നാമത്തെ ഒരു വിഭാഗം ബാധയാണ് രന്തുകാമന്മാർ എന്ന് പറയുന്നൊരു വിഭാഗം ബാധ. ഈ ബാധ എപ്പോഴും ഈ വ്യക്തിയോടുള്ള ഒരു താല്പര്യം കൊണ്ടുണ്ടാകുന്നതാണ്. ആർക്കാണോ ബാധ ആവേശിച്ചിട്ടുള്ളത് ആ ബാധയ്ക്ക് ഈ വ്യക്തിയോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മോഹത്തോടു കൂടിയാണ് ഈ ബാധ വരുന്നത്. അത് പുരുഷന്മാരെ ആകാം, സ്ത്രീകളെ ആകാം. അത് ശത്രുബാധ എന്ന് പറയുന്ന ഒരു ഭാഗത്തിലല്ല അത് വരിക.
ആ ബാധ നിങ്ങളെ പ്രവേശിക്കുന്നത് രന്തുകാമന്മാരാണെങ്കിൽ രമിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി, പ്രത്യേകിച്ച് വളരെ സൗന്ദര്യമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അല്ലെങ്കിൽ സൗന്ദര്യമുള്ള ഒരു പുരുഷനാണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായി രമിക്കണമെന്ന ഒരു മോഹത്തോടു കൂടി ആ ബാധ നിങ്ങളിലുണ്ടാകാം, ഒരു അദൃശ്യ ശക്തിയായിട്ടുണ്ടാകാം. അങ്ങനെയുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ആ ബാധ ഏറ്റിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവർ വളരെ നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി സുന്ദരനായി, അതുപോലെ തന്നെ ഏത് സമയത്തും വളരെ വൃത്തിയും ശുദ്ധിയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് സുഗന്ധ ലേപനങ്ങളും പുതുവസ്ത്രങ്ങളെല്ലാം അണിഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന മോഹലാസ്യഭാവത്തോടുകൂടി കാണാൻ സാധിക്കും. അത് പ്രത്യേകിച്ച് ചിലപ്പോൾ പെൺകു പെണ്ണുങ്ങളെ ആകാം, അല്ലെങ്കിൽ സ്ത്രീകളെ ആകാം അത് ബാധിക്കാം. പ്രത്യേകിച്ച് കന്യകമാരെ ബാധിക്കാം, അവർക്ക് അല്ലെങ്കിൽ കന്യകമാരല്ലാത്തവരെയും ബാധിക്കാം. പക്ഷേ അങ്ങനെ വന്നാൽ അവർ ഭർത്താവുമായി രമിക്കാനോ ഭർത്താവിൻ്റെ കൂടെ കിടക്കാനോ ഭർത്താവിനെ അടുപ്പിക്കാനോ ഒന്നും സാധ്യതയില്ല. ഭർത്താവുമായി അകന്നു കഴിയേണ്ടതായിട്ടുള്ളൊരവസ്ഥ വരും. കുടുംബജീവിതം താറുമാറായി പോകും എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്തരം ബാധ ആവേശിക്കപ്പെട്ട ആളെ സംബന്ധിച്ച് അവരെപ്പോഴും വൃത്തിശുദ്ധി, ഭർത്താവിനെ തൊടുക പോലും ചെയ്യില്ല, ഭർത്താവിൻ്റെ കൂടെ കിടക്കില്ല, ഭർത്താവിൻ്റെ ഭക്ഷണം കഴിക്കില്ല, എച്ചിലുകളും അതുപോലെ തന്നെ വല്ല ഒന്നും കഴിക്കില്ല, എപ്പോഴും ശുദ്ധമായി ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇത്രയും രന്തുകാമന്മാരെന്ന് പറയുന്ന ബാധ ഒഴിവ്. അതും ജീവിതത്തെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് ഒരു തകർച്ചയുടെ വക്കിലേക്കും മാനസിക വിഭ്രാന്തിയിലേക്കുമായിരിക്കും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് രന്തുകാമൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ബാധ ആവേശിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാകുക. മറ്റൊന്ന് ഹന്തുകാമന്മാരെന്ന് പറയുന്നവരാണ്. ഇവർക്ക് തീർച്ചയായിട്ടും നിങ്ങളെ ഇല്ലാതെയാക്കണം എന്നുള്ളതാണ്, ഹനിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വരുന്ന ബാധയാണ് ഹന്തുകാമന്മാർ. ഈ ഹന്തുകാമന്മാരെ ആവേശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അപകടത്തിൽപ്പെടുക, നിങ്ങൾ മരിക്കണമെന്നൊരു തോന്നലുണ്ടാകും. അപകടത്തിലോ ആത്മഹത്യയിലേക്കോ പോകാനുള്ള ഒരു ടെൻഡൻസി നിങ്ങളിൽ ഇങ്ങനെ നിരന്തരമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കും. അതായത് മരണം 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 എന്നൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഈ ഹന്തുകാമന്മാര് എന്ന് പറയുന്ന ഒരു വിഭാഗം. അത് വളരെ അപകടകാരിയായിട്ടുള്ള ഒന്നാണ്. അപ്പൊ ഈ ഹന്തുകാമന്മാരെന്ന് പറയുന്ന ഇവര് നമ്മളെ കൊണ്ടേ പോകൂ, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ എടുത്ത് പോകും എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെടുന്നതാണ് ഹന്തുകാമന്മാര്. അവർക്ക് അപകടങ്ങൾ ഉണ്ടാകുക, മരണം, ആസന്ന മരണം എപ്പോഴും ഉണ്ടാകും, അല്ലെങ്കിൽ അതിനൊരു മുന്നിൽ കാണും. അപകടത്തിൽപ്പെടുക അല്ലെങ്കിൽ ദുർമരണത്തിലേക്ക് പോവുക, ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളാണ് ഇവർ. എപ്പോഴും വളരെ രാക്ഷസീയമായ സ്വഭാവം കാണിക്കുക, അക്രമവാസന കാണിക്കുക, കടവായിൽ നിന്ന് വെള്ളമൊഴുകുക, കുളിക്കാതിരിക്കുക, പല്ല് തേക്കാതിരിക്കുക, ഭക്ഷണത്തോടൊക്കെ ഇത് ഉണ്ടാകുക, ആ ഭക്ഷണത്തോട് ആസക്തി ഉണ്ടാകുക, അല്ലെ ആസക്തി ഉണ്ടെങ്കിൽ തന്നെ അത് പഴകിയ ഭക്ഷണത്തോടൊക്കെ ആസക്തി ഉണ്ടാകുക, ഒരുതരം വളരെ മൃഗീയമായൊരു സ്വഭാവം കാണിക്കുക, ആക്രമിക്കുക, എല്ലാവരെയും ചീത്ത പറയുക, എപ്പോഴും ഉറങ്ങാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഉറക്കക്കുറവുണ്ടാകുക, അതുപോലെ കടവായിൽ നിന്ന് വെള്ളം ഒഴുകുക, പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കുക ഇവര്. ഇതൊക്കെയാണ് ഈ ഹന്തുകാമന്മാരെന്ന് പറയുന്ന വിഭാഗം ബാധ നിങ്ങളിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഒരു സ്വഭാവം. മറ്റൊന്ന് മൂന്നാമത്തെ ഭോക്തൃകാമന്മാരെന്ന് പറയുന്ന വിഭാഗമാണ്. അവര് നിങ്ങളെ ഭുജിക്കണമെന്ന്, അല്ലെങ്കിൽ നിങ്ങളിലെ നിങ്ങളുടെ മജ്ജയും മാംസവും ഒക്കെ ഊറ്റി കുടിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ഒരു വിഭാഗം ആളുകളാണ്. നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ കാണില്ല, ശരീരത്തിന് തളർച്ച, ക്ഷീണം, ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മ, പഠിക്കണ കുട്ടികളാണെങ്കിൽ പഠിക്കാൻ പോകാതിരിക്കുക, പഠിക്കണോ താല്പര്യം ഉണ്ടാകാതിരിക്കുക. അതുപോലെ തന്നെ ജോലി എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ജോലി എടുക്കാനായിട്ടൊരു താല്പര്യമില്ലായ്മ, ജീവിതത്തിൽ ഭയങ്കരമായിട്ട് പിന്നോക്കം പോവുക, ഒന്നിനോടൊരു താല്പര്യമില്ലാതിരിക്കുക, വസ്ത്രധാരണത്തിലാണെങ്കിലും കുളിക്കുന്നതിലാണെങ്കിലും ജോലി എടുക്കുന്നതിലാണെങ്കിലും പഠിക്കുന്നതിലാണെങ്കിലും ഒന്നും ഒരു താല്പര്യവുമില്ലാതെ നടക്കുന്ന ഒരു വിഭാഗം ആളുകൾ, ഉറക്കക്കുറവുണ്ടാകുക, ഞെട്ടി ഉണരുക തുടങ്ങിയവയൊക്കെയാണ് ഇവരുടെ ഒരു പ്രത്യേകത. ശരീരം മെലിഞ്ഞും മെലിഞ്ഞു വരിക, രക്തക്കുറവുണ്ടാകുക, അനാവശ്യമായ രോഗങ്ങളുണ്ടാകുക, ഡോക്ടറെ കണ്ടാൽ ഈ രോഗങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ വരിക, നിങ്ങൾക്കൊരു രോഗവും ഇല്ല എന്ന് ഡോക്ടർ വിധിയെഴുതുക, എന്നാൽ നിങ്ങൾ രോഗിയായി മാറുക, ഇവയെ കണ്ണ് കുഴിഞ്ഞു പോകുക, കവിളൊട്ടിപ്പോകുക, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ശാരീരിക വൈഷമ്യങ്ങളാണ് ഭോക്തുകാമന്മാരെ കൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരിക. ഇതിൻ്റെ പരിഹാരം സ്വാഭാവികമായി നിങ്ങൾക്കുണ്ടാകും, ചോദിക്കാമോ? അപ്പോൾ നമ്മൾ ഈ ബാധ ഏതാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഇവരെന്തുകാമന്മാരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും സന്തോഷിപ്പിച്ച് അവരെ നമുക്ക് ബലി കൊടുത്ത് പറഞ്ഞയക്കാം. അവരിനി വരില്ല എന്നുള്ള ഒരു ഉത്തരവോടുകൂടി ബലിയോടുകൂടി നമുക്ക് അവരെ സന്തോഷിപ്പിച്ച് പറഞ്ഞയക്കാൻ സാധിക്കുന്നവരാണ്. എന്നാൽ മറ്റ് രണ്ട് വിഭാഗത്തിലുള്ള ആളുകളോട് ശക്തമായ മാന്ത്രിക കർമ്മത്തിലൂടെ, ശക്തമായ മാന്ത്രിക ബലിയിലൂടെ നമ്മൾ ഒരിക്കലും ഒരു ഏറ്റുമുട്ടലിലൂടെ തന്നെ ഇവരെ കീഴടക്കി ഇവരെ ഇല്ലാതെയാക്കി കളയാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതായത് ഇവരെ നമുക്കൊരിക്കലും പറഞ്ഞു വിടാനോ അല്ലെങ്കിൽ രമി അവരെ നമുക്ക് സന്തോഷിപ്പിച്ച് പറഞ്ഞയക്കാനോ രമ്യതയിൽ പോകാനോ ഒന്നും ഇവർ തയ്യാറാകാത്തത് കൊണ്ട് ഇവരെ കാഞ്ഞിരം പോലെയുള്ള തടികളിലേക്ക്, കാഞ്ഞിരപ്പാവയിലേക്കോ ഒക്കെ ആവാഹിച്ചെടുത്ത് തറയ്ക്കേണ്ട തരത്തിലുള്ള വളരെ, അല്ലെങ്കിൽ അവരെ ഇല്ലാതെയാക്കേണ്ടതായിട്ടുള്ള അഗ്നിയിൽ ഹോമിച്ചില്ലാതെയാക്കണമെങ്കിൽ ബലി പിൻ ബലി കണ്ഠത്തിൽ കൊണ്ടുവന്ന് ബലി കൊടുത്ത് ഇവരെ ഇല്ലാതെയാക്കേണ്ട തരത്തിലുള്ള, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദൈവസന്നിധിയിൽ ലയിപ്പിക്കുക തുടങ്ങിയ ഒരുപാട് കർമ്മങ്ങളിലൂടെ മാത്രമാണ്, അതിന് പ്രത്യേകതരം മാന്ത്രിക ബലി ഹോമാദികളോടുകൂടി മാത്രമാണ് ഇവരെ നമുക്ക് ഉദ്ധ്വംസിക്കാനായിട്ട് ഇല്ലെങ്കിൽ അവരെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനുശേഷം ഈ പറയുന്ന പിണിയാൾക്ക് അല്ലെങ്കിൽ ആരാണോ ബാധിച്ചിരിക്കുന്ന വ്യക്തിക്ക് ഔഷധ സേവ പോലെയുള്ള കാര്യങ്ങളും ഒക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അത് കുറച്ച് ദീർഘമായ ഒരു പ്രോസസ്സിലൂടെ മാത്രമേ ഇവരെ നമുക്ക് പൂർ പഴയ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് പറയാൻ കാര്യം, നിങ്ങൾക്കൊരു ബാധാദോഷമുണ്ടെങ്കിൽ ആ ബാധാദോഷയുടെ സ്വഭാവം അനുസരിച്ച് നമ്മൾ അതാരാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്കതിനുള്ളൊരു കർമ്മം ചെയ്തത് കൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലാതെ ബാധയുണ്ട് എന്ന് പറഞ്ഞ് ഓടി നമ്മളതിനെ ഒഴിപ്പിക്കാൻ പോയാൽ അത് ഒഴിവാകില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും എൻ്റെ പ്രണാമം.
Like, share, subscribe.